റോമാലേഖനം 8-ാം അധ്യായം അതിന്റെ 28 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ നമ്മളത് കാണുന്നുണ്ട്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുവെന്ന് നാം അറിയുന്നു. അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. He has predestined us to be conformed to the image of his son. അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാനായിട്ട് നമ്മളെ മുൻ നിയമിച്ചിരിക്കുന്ന പറഞ്ഞിരിക്കുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ദൈവം നമ്മളെ സൃഷ്ടിച്ചത് തന്നെ, അല്ലെങ്കിൽ ദൈവം നമ്മളെ ആക്കി വെച്ചത് തന്നെ എന്തിനു വേണ്ടിയാണ്? അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാകാൻ വേണ്ടിയാണ്. അതിൽ കുറഞ്ഞതൊന്നും ദൈവത്തിന്റെ പൂർണ്ണതയുള്ള ഹിതമല്ല. ദൈവത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അതാണ്. ആ ലക്ഷ്യം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു പറയുന്നത്. മുകളിലത്തെ വാക്യവും രണ്ടാമത്തെ വാക്യവും തമ്മിൽ ഒരുപോലെ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു നാം അറിയുന്നു. അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് തന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ ഹിതം, നമ്മളെക്കുറിച്ചുള്ള ആത്യന്തിക ഹിതം എന്ന് പറയുന്നത് അവന്റെ പുത്രനെ പോലെ നമ്മളായിത്തീരുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തിൽ വരുന്ന എന്തും ആത്യന്തികമായി ഇതിനുവേണ്ടി കൂടി വ്യാപരിക്കുന്നെന്നാണ്. നമുക്ക് ഒരു ബസ്, എനിക്ക് ഒരു പ്രാവശ്യം ഞാൻ ബസ് കയറാൻ ചെന്നപ്പോഴത്തേക്ക് ഞാൻ ചെല്ലുകയും ബസ് വിട്ടുപോയി. എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. നല്ലൊരു എക്സ്പ്രസ് ബസ്സായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ കുറേ നേരം നിന്ന് ഒരു വണ്ടിയും കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ടൊരു ഓർഡിനറി ബസ് കിട്ടി. എന്നാ പിന്നെ ഇവിടെ കയറി പോകാമെന്ന് വെച്ചു. ചെന്നൊരു 5 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ മറ്റേ ബസ് ഇടിച്ച് കിടക്കുന്നു. അപ്പൊ നമ്മളെന്താ പറയും? ഓ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിക്കുന്നു. ശരിയാണെന്ന് ചോദിച്ചാൽ ശരിയാണ്. പക്ഷെ ഈ വാക്യത്തിന്റെ അർത്ഥം അതല്ല. ആ ബസ്സിനകത്ത് കയറി ഞാൻ എനിക്ക് ഇടി കൊണ്ടാലും അതും നന്മയാണെന്ന് പറയാൻ കാര്യം, ബസ് ഇടിക്കുന്നതിനകത്തും പെന്തിക്കോസുകാരനൊക്കെ ഉണ്ടല്ലോ, അല്ലേ? ഐലൻഡ് എക്സ്പ്രസ് പെരുമൺ ദുരന്തം ഉണ്ടായ ദിവസം രാവിലെ ഞാൻ നെടുമ്പ്രത്ത് KC ചർച്ചിലായിരുന്നു മീറ്റിംഗ്. അവിടെ ചില അപ്പച്ചൻ പറഞ്ഞു, ഞാൻ പത്രം വായിച്ചു നോക്കി, ഒറ്റ പെന്തിക്കോസുകാരനുണ്ടോന്ന്. ഒറ്റ പെന്തിക്കോസുകാരനും ഇല്ല. പ്രൈസലോ, നമുക്ക് ആർക്കും കർത്താവ് അപകടം വരുത്തിയില്ല. പക്ഷെ അതിനകത്ത് പല പെന്തിക്കോസുകാരുണ്ടായിരുന്നു. അപ്പോൾ പെന്തിക്കോസുകാർക്ക് അപകടം വരത്തില്ലെന്നാണോ നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു പറഞ്ഞ അതിന്റെ അർത്ഥം? അല്ല. അപകടമുണ്ടായാൽ അതും അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാകേണ്ടതിന് വേണ്ടി ദൈവം ടേൺ ചെയ്യുന്നെന്നാണ് ആ വാക്യത്തിന്റെ അർത്ഥം. എനിക്ക് ക്യാൻസർ വന്നാലും, എനിക്ക് ഹെപ്പറ്റൈറ്റിസ് വന്നാലും, എനിക്ക് ആക്സിഡന്റ് ഉണ്ടായാലും, എന്റെ ബിസിനസ് തകർന്നാലും എല്ലാം ആത്യന്തികമായി ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ഏതിലേക്ക് രൂപപ്പെട്ടു വരുന്നു? അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാകേണ്ടതിന് ദൈവം രൂപപ്പെടുത്തിയെടുക്കുന്നെന്നാണ്. കാര്യം അതാണ് എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ആത്യന്തിക ലക്ഷ്യം.
ആത്യന്തിക ലക്ഷ്യം. അതിനിടയ്ക്ക് ചിലപ്പം ദുരന്തങ്ങൾ ഉണ്ടായെന്നിരിക്കും, പ്രതിസന്ധികൾ ഉണ്ടായെന്നിരിക്കും, രോഗങ്ങൾ ഉണ്ടായെന്നിരിക്കും, സാമ്പത്തിക തകർച്ച ഉണ്ടായെന്നിരിക്കും. പക്ഷേ ഇതൊക്കെ ആത്യന്തികമായി എന്തിലേക്കാ എന്നെ നയിക്കുന്നത്? അവന്റെ പുത്രന്റെ സ്വരൂപത്തിലേക്ക് ആണ് എന്നെ നയിക്കുന്നത് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ പൂർണ്ണതയുള്ള ഹിതം എന്ന് പറയുമ്പോൾ ഒന്നാമത് എന്റെ മനസ്സിൽ വരേണ്ടത് എന്താണ്? ദൈവം എന്നെക്കുറിച്ച് ഉദ്ദേശിച്ചിരിക്കുന്നത്, അതിനായിട്ട് എന്നെ മുൻ നിയമിച്ചിരിക്കുന്നതെന്നാണ്, പ്രീഡെസ്റ്റൈൻഡ്. ഇപ്പൊ എന്റെ കയ്യിലൊരു വാച്ച് കിടപ്പുണ്ട്, വലിയ കുഴപ്പമില്ലാത്ത വാച്ചാ, നല്ല വാച്ചാ, വെസ്റ്റാറിന്റെ വാച്ചാ. ഈ വാച്ച് ഉണ്ടാക്കിയപ്പോൾ വാച്ച് മേക്കർ ഉദ്ദേശിച്ചത് എന്താണ്? കറക്റ്റായിട്ട് ടൈം കാണിക്കണമെന്നാണ്. അതിനുവേണ്ടിയാണ് ഇതിനെ മുൻ നിയമിച്ചിരിക്കുന്നത്. It is predestined to show perfect time, exact time. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വാച്ചും കേടായി പോയെന്ന് നോക്കിയാ. നമ്മുടെ നാട്ടിൽ പറയുമല്ലോ, എന്തിനാടാ ഇതുകൊണ്ട് നടക്കുന്നത്, കൊണ്ടുപോയി ചുണ്ണാമ്പിടല്ലോ എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇത്രയും വലിപ്പമൊക്കെ ഉള്ള വാച്ചല്ലേ, വേണമെങ്കിൽ മുറുക്കുന്നവരാണെങ്കിൽ ചുണ്ണാമ്പിടാനും ഇത് കൊള്ളാഴികയൊന്നുമില്ല, ഇതിനൊരു അടപ്പൊക്കെ വെക്കുകയാണ്, വേണമെങ്കിൽ എന്ത് ചെയ്യാം, ചുണ്ണാമ്പ് വേണമെങ്കിൽ ഇടാം. പക്ഷെ വാച്ച് ഉണ്ടാക്കിയത് ചുണ്ണാമ്പിടാൻ വേണ്ടിയല്ല. ഇപ്പോഴെങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്നുള്ളതല്ല, എന്തിനു വേണ്ടി ഇത് ഉണ്ടാക്കി എന്നുള്ളതാണ് ഇതിനെക്കുറിച്ചുള്ള ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത്. ഇത് വേറെ എന്ത് കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചാലും ഇതുണ്ടാക്കിയവന്റെ ലക്ഷ്യം എന്താണോ അതാണ് നമ്മുടെ വി ആർ പ്രീഡെസ്റ്റൈൻഡ്. എന്തിനു വേണ്ടിയാണ്? നമ്മൾ ഓരോരുത്തരും അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവം അവന്റെ ഹിതം എന്റെ മനസ്സിലേക്ക് എഴുതുമ്പോൾ കർത്താവ് ലക്ഷ്യമിടുന്ന എന്താണ്? ആത്യന്തികമായി ഇവൻ എന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടുമെന്നുള്ളതാണ്. നമ്മിൽ നിന്നെല്ലാം ദൈവം പ്രതീക്ഷിക്കുന്നതായ കാര്യമാണ്. അതുകൊണ്ട് ദൈവം അവന്റെ ഹിതം എഴുതുമ്പോൾ ഒരു ആത്യന്തിക ലക്ഷ്യമുണ്ട്, എന്നാൽ അതേസമയം അതിന്റെ പ്രസന്റ് ആപ്ലിക്കേഷൻ ഉണ്ട്, ഇപ്പോഴത്തെ കാര്യങ്ങളുമുണ്ട്. ഇതിലെന്തെഴുതണമെങ്കിലും നമ്മൾ എന്തുണ്ടെങ്കിലേ പറ്റുള്ളൂ, നമ്മുടെ മൈൻഡ് ക്ലീൻ ആണെങ്കിലേ പറ്റുള്ളൂ. അങ്ങനെ മനസ്സ് ക്ലീൻ ആയതുകൊണ്ട് ദൈവം എന്ത് ചെയ്യുന്നു? അവന്റെ പൂർണ്ണതയുള്ള ഹിതം നമ്മിലേക്ക് എഴുതുന്നു. അത് നമുക്ക് ഒരു പീസ്ഫുൾ ആയിട്ടുള്ള വളരെ സമാധാനപൂർണമായ ഒരു സ്റ്റേജിലേക്ക് നമ്മളെ നടത്തുകയാണ്. എന്ന് തന്നെയല്ല, it is perfect. അത് നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ഈ ഹിതം എന്നിലേക്ക് എഴുതി കഴിയുമ്പോൾ ഇപ്പോൾ എന്റെ ശരീരം ഇനിയിപ്പോൾ എനിക്ക് അവന്റെ ഇഷ്ടത്തിന് വേണ്ടി ഉപയോഗിക്കാം. കാര്യം എനിക്കറിയാം അവന്റെ ഇഷ്ടം എന്താണെന്നുള്ളത്. അറിയാൻ വയ്യായെങ്കിൽ എനിക്ക് എന്റെ ശരീരത്തെ കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പൊ എനിക്കറിയാം, I know what is God's will, എന്താണ് ദൈവത്തിന്റെ ഇഷ്ടമെന്നുള്ളത് എനിക്കറിയാം. അതറിയണം. പലപ്പോഴും നമുക്കുണ്ടാകുന്ന പ്രശ്നം, നമുക്കറിയത്തില്ല ദൈവത്തിന്റെ ഹിതം എന്താണെന്ന്, അല്ലെങ്കിൽ അറിയാൻ പരിശ്രമിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? നമുക്ക് ദൈവവുമായിട്ടൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ല. ദൈവം നമ്മിലേക്ക് എഴുതാനായിട്ട് നമ്മുടെ മൈൻഡ് നമ്മൾ ട്രാൻസ്ഫോം ചെയ്ത് കൊടുത്തിട്ടില്ല. അഥവാ ദൈവം എഴുതാനായിട്ട് വരുമ്പോൾ അവിടെ പലയിടത്തും മുറികൾ അടച്ചിട്ടിരിക്കുകയാണ്. ആ മുറികൾക്ക് അകത്ത് പിശാച് ഒളിഞ്ഞിരിക്കുകയാണ്. ഇതിനെയെല്ലാം തൂത്തെറിഞ്ഞ് കഴിയുമ്പോൾ അവനവന്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള വില്ല് എഴുതാൻ തയ്യാറാകും. ഇനിയിപ്പോൾ എൻ്റെ ബോഡി, എൻ്റെ ശരീരത്തെ എനിക്ക് യാഗമായിട്ട് അർപ്പിക്കാം. ഞാൻ പെട്ടെന്ന് അതിനെക്കുറിച്ച് പറയട്ടെ. അത് മൂന്ന് കാര്യങ്ങളവിടെ പറയുന്നുണ്ട്. It is a living sacrifice, it is a holy sacrifice, it is a pleasing sacrifice. അത് ജീവനുള്ള യാഗമാണ്, അതൊരു വിശുദ്ധ യാഗമാണ്, അത് ദൈവപ്രസാദമുള്ള യാഗമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഞാനൊന്ന് വിശദമാക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, അത് ഒരു ജീവനുള്ള യാഗമാണ്. പഴയ നിയമത്തിൽ മൃഗങ്ങളെ യാഗം അർപ്പിച്ചു കഴിഞ്ഞാൽ ആ യാഗം അന്നേരം തന്നെ അങ്ങ് എന്ത് ചെയ്യാണ്? മരിക്കുകയാണ്. It is a dead sacrifice. എന്നാൽ പുതിയ നിയമത്തിൽ ഞാൻ കർത്താവിന് എന്റെ ശരീരത്തെ യാഗമായി അർപ്പിച്ചപ്പോൾ ഞാൻ മരിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യാഗം എന്ന് പറയുന്നത് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യുകയാണ്. പക്ഷെ എന്റെ ശരീരം ഇപ്പോഴും ചലിക്കുന്നുണ്ട്. It is living. എന്റെ ശരീരം എന്താണ്? ചത്തുപോയില്ല, ജീവനുള്ളതാണ്. ഞാൻ മരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഞാൻ എന്തിനാണ് മരിക്കുന്നത്? ലോകത്തിന് മരിക്കുകയാണ്, ദൈവത്തിന് ജീവിക്കുകയാണ്. റോമാലേഖനം 6-ാം അധ്യായം അതിന്റെ 11-ാം വാക്യം നമ്മൾ കാണുന്ന, ഔവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവർ എന്നും ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവർ എന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. ഞാൻ പാപസംബന്ധമായി മരിച്ചു, അതൊരു ഫാക്റ്റാ, അത് നടക്കുന്ന കാര്യമാണ്, അതൊരു ചിന്തയല്ല, അതൊരു റിയാലിറ്റിയാണ്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ അങ്ങനെ ആയിരിക്കുമെന്നല്ല, അതൊരു റിയാലിറ്റിയാണ്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനിത്വം എന്ന് പറയുന്നത് ഒരു സൂപ്പർ നാച്ചുറൽ റിലീജിയൻ ആണ് എന്ന് പറയാനുള്ള കാര്യം അതാണ്. That really happens. അത് തീർച്ചയായും സംഭവിക്കുന്നുണ്ട്. വീണ്ടും ജനനം സംഭവിക്കുന്നുണ്ട്, എന്റെ മരണം സംഭവിക്കുന്നുണ്ട്, പാപത്തിന് ഞാൻ മരിച്ചിരിക്കുന്നു. നമുക്കിപ്പോഴും ഈ ജീവിതം എന്ന് പറയുന്നത് അന്യമായി തോന്നുന്നതിന്റെ കാരണം എന്തെന്നറിയാമോ? നമ്മൾ ഇതുവരെയും ആ സൂപ്പർ നാച്ചുറൽ റെലത്തിലേക്ക് കടന്നിട്ടില്ല. അല്ലെങ്കിൽ നമ്മളിപ്പോഴും വേറൊരു റിലീജിയനിലെ നിബന്ധനകൾ പോലെ ക്രിസ്ത്യാനിത്വത്തിലെ നിബന്ധനകളെ കണ്ട് അത് എന്റെ will power ഉപയോഗിച്ച് അനുസരിക്കാൻ പരിശ്രമിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇതൊന്നും ഒരു യാഥാർത്ഥ്യമായി തോന്നാത്തത്. എന്നാൽ ആത്മതലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, പെന്തിക്കോസുകാരെങ്കിലും ആ തലത്തെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കണമെന്ന് എന്റെ ചിന്ത. എന്താ സംഭവിക്കുന്നത്? വീണ്ടും ജനനം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമായി തീരുന്നു, അതൊരു തോന്നലല്ല, യാഥാർത്ഥ്യമായി തീരുന്നു. അതുപോലെ ആത്മാവിലുള്ള ജീവിതം എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമായി തീരുന്നു. ഞാൻ ലോകത്തിന് മരിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായി തീരുന്നു. അപ്പോൾ ലോകം എന്നെ വന്ന് വിളിക്കുമ്പോൾ ഞാൻ മരിച്ചിരിക്കുന്ന സ്റ്റേജിലേക്ക് കയറുന്നത് ഒരു ആത്മയാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞാൻ ഇനി ജീവിക്കുക. 10-ാം വാക്യത്തിൽ നമ്മൾ അവൻ മരിച്ചത് പാപസംബന്ധമായി ഒരിക്കലായിട്ട് മരിച്ചു യേശുവിനെ കുറിച്ച്, അവൻ ജീവിക്കുന്നത് ദൈവത്തിന് ജീവിക്കുന്നു, ഔവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. ലോകത്തിന് മരിച്ചവരായിട്ട് നമ്മൾ മനസ്സിലാക്കണം. Reckon your self. ഇത് ബാപ്റ്റിസ്മൽ എക്സോഡസ് അല്ലെങ്കിൽ ഈ സ്നാനത്തെക്കുറിച്ചുള്ള വിവരണത്തിന്റെ ഭാഗമായിട്ടാണ് റോമാലേഖനത്തിലെ ഈ കാര്യം കാണുന്നത്. സ്നാനം എന്ന് പറയുന്നത് അദൃശ്യ ലോകത്തിൽ നടക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിന്റെ ഒരു ദൃശ്യാവിഷ്കാരമാണ്.
അദൃശ്യ ലോകത്തിൽ നമ്മളതിന്റെ 3 മുതലുള്ള വാക്യങ്ങൾ, ഇത് വളരെ വിശാലമായിട്ട് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും പഠിക്കാനായിട്ട് പറ്റും. 3 മുതലുള്ള വാക്യങ്ങളിലല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളായി ആകുവാൻ സ്നാനമേറ്റിരിക്കുന്നു നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പോൾ ശരിക്കും ഇവിടെ പറയുന്നത് അതിന്റെ ഒരു സിമ്പലായിട്ടാണ് ഇത് കാണുന്നതെങ്കിലും പോള് പറയുന്നത് എന്താണ്? പോള് പറയുന്നത് റിയാലിറ്റി ആയിട്ടാണ്. യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ സ്നാനപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ പണ്ട് കാലത്താണല്ലോ, പണ്ട് കാലത്ത് സ്നാനവും വീണ്ടും അല്ലെങ്കിൽ വീണ്ടും ജനനവുമായിട്ട് തമ്മിൽ സമയത്തിന് വ്യത്യാസമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരേ സമയത്ത് തന്നെ നടക്കും. അല്ലെങ്കിൽ ഞാൻ രക്ഷിക്കപ്പെടുക ഉടനെ തന്നെ എന്താ സംഭവിക്കുന്നത്? സ്നാനമേൽക്കുകയാണ്. വേദപുസ്തകത്തിൽ ഏറ്റവും താമസിച്ച് സ്നാനമേറ്റത് ശൗലാണ്, പൗലോസ്. അത് 3 ദിവസം. ബാക്കിയുള്ളവരൊക്കെ എന്താണ്? രക്ഷിക്കപ്പെടുന്ന ദിവസം തന്നെ അവരെന്ത് ചെയ്യായിരുന്നു? സ്നാനമേൽക്കുകയായിരുന്നു, ഇല്ലേ? അപ്പോൾ നിങ്ങൾ സ്നാനമേറ്റപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? ഒന്നാമത് നിങ്ങൾ യേശു ക്രിസ്തുവുമായിട്ട് യോജിച്ചു. എവിടെ യോജിച്ചു? മരണത്തിൽ പങ്കാളിയായി തീർന്നു. അല്ലെങ്കിൽ ക്രൂശിൽ നിങ്ങളും യേശുവും കൂടെ അങ്ങ് ബന്ധിക്കപ്പെട്ടെന്നാ പറയുന്നത്. You are bound with Christ. You are bound എവിടെ? അറ്റ് the cross, ക്രൂശിൽ. അങ്ങനെ മരിച്ചെങ്കിൽ പിന്നെ ആ ബൈൻഡിങ് ഒരിക്കലും അഴിയത്തില്ല. പിന്നെ നിത്യത വരെയും നീളുന്നതായ ഒരു കെട്ടാത്. ഞാൻ നോർത്ത് ഇന്ത്യയിലൊക്കെ ബാപ്റ്റിസത്തിന് ക്ലാസ് എടുക്കുന്ന സമയത്ത്, ബാപ്റ്റിസം കൊടുക്കുന്ന മുമ്പ് ആളുകൾ ക്ലാസ് എടുക്കുമ്പോൾ നോർമലി എന്റെ ട്രാൻസ്ലേറ്ററേയും എന്നെയും കൂടെ ഞാൻ ഒരു ഷോൾ കൊണ്ട് അങ്ങ് കെട്ടും. എന്നിട്ട് പറയും it is like this. എവിടെ വെച്ചാണ്? അറ്റ് the cross, മരണത്തിൽ. അവനോടുകൂടെ ഞാൻ മരിച്ചെങ്കിൽ അവനോടുകൂടെ ഞാൻ എന്ത് ചെയ്യുന്നു? കുഴിച്ചിടപ്പെടുന്നു. അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടാൽ ഞാൻ അവനോടുകൂടെ ഉയിർത്തെഴുന്നേൽക്കുന്നു. ഇതാണ് സ്നാനജലത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ബാപ്റ്റിസം നടത്തുന്നത് പോലെയുള്ള ഒരു ബാപ്റ്റിസം ആവശ്യമായി വരുന്നത്. കാര്യം ഇത് എക്സ്പ്രസ് ചെയ്യാൻ ഒരു തളിപ്പ് സ്നാനത്തിൽ കഴിയത്തില്ല. ഇത് എക്സ്പ്രസ് ചെയ്യാൻ, what happens in the unseen world, അത് എക്സ്പ്രസ് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ്, the only way ഇതാണ്. എന്താണ്? I am bound with Christ, I am died with Christ, I am buried and I am risen with Christ. ആരോടുകൂടെ? യേശുവിനോടുകൂടെ. കാര്യം ഞാൻ കെട്ടപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ അങ്ങനെ സ്നാനപ്പെട്ട ഞാൻ ഉയിർത്തു വന്നിട്ട് പിന്നെ കെട്ടഴിച്ചു കളയുന്നില്ല. യേശു യേശുവിന്റെ വഴിക്കും ഞാൻ എന്റെ വഴിക്കും പോകുന്നില്ല. പലപ്പോഴും അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ബാപ്റ്റിസം എടുത്ത് മുകളിലോട്ട് കയറി കഴിയുമ്പോൾ യേശു യേശുവിന്റെ വഴിക്കും ഞാൻ എന്റെ വഴിക്കും പോകും. പക്ഷേ പൗലോസ് പറയുന്നതെന്നറിയാമോ? എന്തിനു വേണ്ടി? സ്നാനത്തിൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയിൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. നോക്കുക, എന്തിനു വേണ്ടിയാണ്? അവനോടുകൂടെ മരിച്ചു, അവനോടുകൂടെ അടക്കപ്പെട്ടു, അവനോടുകൂടെ ഉയർത്തെഴുന്നേറ്റു. എന്തിന്? അവനോടുകൂടെ നടക്കാൻ.
ഇനിയിപ്പോൾ ലോകത്തോടുകൂടെ അല്ല ഞാൻ നടക്കുന്നത്, അവനോടുകൂടെ. അതുകൊണ്ട് എൻ്റെ ജീവൻ എന്ന് പറയുന്നത്, അഥവാ കർത്താവ് എനിക്ക് തന്നിരിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ സറണ്ടർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ലിവിങ് സാക്രിഫൈസ് അല്ലെങ്കിൽ ജീവനുള്ള യാഗമായി എന്നെ സമർപ്പിച്ചെങ്കിൽ ഞാനിപ്പോൾ എഴുന്നേറ്റിട്ട് മരിച്ചു കിടക്കുകയല്ല. എന്താണ്? ഞാൻ നടക്കുകയാണ്, എനിക്ക് ജീവനുണ്ട്, എൻ്റെ ശരീരം ജീവനുള്ളതാണ്. പക്ഷേ ഇപ്പോൾ എന്നെ നിയന്ത്രിക്കുന്നത് ഞാനല്ല. ആരാണ്? എന്നിൽ വസിക്കുന്നതായ യേശുവാണ്. No longer I, but Christ lives in me. ഇനി ഞാനല്ല, അഥവാ ഞാനില്ല, ക്രിസ്തു അത്ര എന്നിൽ ജീവിക്കുന്നത്. യേശുവാണ് ഇപ്പോൾ ആജ്ഞ കൊടുക്കുന്നത്. എൻ്റെ കണ്ണാടി ഇങ്ങനെ ഞാൻ കയ്യിലെടുത്ത് വെക്കുന്നത് എൻ്റെ തല എൻ്റെ കൈക്ക് ആജ്ഞ കൊടുത്തത് കൊണ്ടാണ്. പക്ഷേ ഞാൻ വീണ്ടും ജനനം പ്രാപിച്ചു കഴിയുമ്പോൾ എന്താണ്? എൻ്റെ മോറൽ ഡിസിഷൻസിനെ മുഴുവൻ സ്വാധീനിക്കുന്നത് ആരാണ്? യേശുവാണ്. എൻ്റെ കൈ കൊണ്ട് ഒരുത്തനെ തല്ലിയിട്ട്, കൊച്ചു പിള്ളേരൊക്കെ പറയുമല്ലോ, തല്ലിയിട്ട് പറയും, ഞാനാണോ തല്ലിയത്, എൻ്റെ കൈയല്ലേ തല്ലിയത് എന്നൊക്കെ ചോദിക്കും. അങ്ങനെ കൈക്ക് തല്ലാനൊന്നും പറ്റത്തില്ല, ഞാൻ തന്നെയാ തല്ലുന്നത്, ഇല്ലേ? എൻ്റെ കയ്യിൽ ജീവിക്കുന്നത് ആരാണ്? ഞാനാണ്. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൈ കൊണ്ട് തല്ലിയത്. പക്ഷെ ഇപ്പോൾ ഞാനില്ല, പകരം ആരാ ഉള്ളത്? യേശു അത്ര എന്നിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് എൻ്റേതൊരു ലിവിങ് സാക്രിഫൈസ് ആണ്. എങ്ങനെ? യേശു എന്നിൽ ജീവിച്ചുകൊണ്ട് എൻ്റെ ശരീരത്തെ ഉപയോഗിക്കുകയാണ്. എഗെയിൻ, ഇതൊരു ഹോളി സാക്രിഫൈസ് ആണ്, ഒരു വിശുദ്ധിയുള്ള യാഗമാണ്. വിശുദ്ധിയുള്ള യാഗമായിരിക്കണം എൻ്റെ ശരീരത്തെ, നിങ്ങളുടെ ശരീരത്തെ ജീവനും വിശുദ്ധിയും. It is a holy sacrifice. എന്തുകൊണ്ട്? നമ്മൾ ആർക്ക് യാഗമർപ്പിച്ചോ ആ ദൈവം ഒരു വിശുദ്ധ ദൈവമാണ്. ആർക്കെന്റെ ബോഡി കൊടുത്തോ ആ ദൈവം ഒരു വിശുദ്ധ ദൈവമാണ്. Is a holy God. അതുകൊണ്ട് എനിക്ക് അശുദ്ധിയുള്ള ഒരു ശരീരത്തെ ദൈവത്തിന് കൊടുക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ 29-ാം അധ്യായം 39-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ യഹോവയുടെ പുരോഹിതന്റെ വിശുദ്ധ വസ്ത്രാലങ്കാരത്തിൽ നെറ്റിപ്പട്ടത്തിന്മേൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഹോളി അൺടു the Lord, യഹോവയ്ക്ക് വിശുദ്ധം.